ഹലോ, തുടങ്ങുക. അതെല്ലാവരും കൂടി കാണണം. ഹലോ, എല്ലാവരും എല്ലാ എല്ലാവരും കൂടി കാണുന്നത് ഇപ്പോൾ.
ഓക്കെ മുരളിയുടെ, ഇന്നലെ എലക്ഷൻ കഴിഞ്ഞു.
കാരണം എല്ലാവരും വൈകും, അതുകൊണ്ടാണ് എല്ലാവരും കൊണ്ട് ഇപ്പോൾ കയറാൻ പറ.
എന്താണ് ലോക്സഭാ മണ്ഡലത്തിലുള്ള ബൂത്ത് വൈസുള്ള കണക്ക് പ്രകാരം ലഭിക്കുന്ന സൂചനകൾ?
ബൂത്ത് വൈസുള്ള കണക്ക് പൂർണ്ണമായി ലഭിച്ചിട്ടില്ല. കാരണം ഇന്നലെ ചില ബൂത്തുകളിൽ ഏതാണ്ട് ഇരുപതോളം ബൂത്തുകളിൽ മിനിമം രാത്രി വരെ പോളിംഗ് നടന്നിട്ടുണ്ട്.
ഫ്രെയിമിലുണ്ടോ? ഫ്രെയിം ഫ്രെയിം K Muraleedharan
കാരണം ആറു മണി കഴിഞ്ഞിട്ടും ഒരുപാട് പേര് ക്യൂ ഉണ്ടായിരുന്നു.
K Muraleedharan ഫ്രെയിമിലുണ്ട് അവിടെ.
അതിൽ ചില ബൂത്തുകൾ ഞാൻ ഇന്നലെ സന്ദർശിച്ചിരുന്നു. രാത്രി എട്ടര മണി വരെ ഞാൻ പല ബൂത്തുകളും സന്ദർശിച്ചിരുന്നു. അതുകൊണ്ട് അതുകൂടെ പൂർത്തീകരിച്ച് ഇന്ന് അതിൻ്റെ കണക്കുകളെടുത്ത് നാളെ വിശദമായിട്ട് ഇലക്ഷൻ കമ്മിറ്റി കൂടാനിരിക്കുക. പക്ഷേ ഇവിടെ കണ്ടൊരു പ്രവണത, കേരളത്തിലെല്ലായിടത്തും വോട്ടിംഗ് വളരെയധികം നീണ്ടുപോയി. ഇതിലൊന്നാം പ്രതി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. കാരണം ആ യന്ത്രം ക്രമീകരിച്ച രീതി. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, വോട്ട് രേഖപ്പെടുത്തി വി വി പാറ്റിൽ അതിൻ്റെ ചിത്രവും സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ക്രമനമ്പറും തെളിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു വീപ്പ് സൗണ്ട് കേൾക്കുമ്പോഴാണ് ആ വോട്ട് റെക്കോർഡ് ചെയ്യപ്പെടുക. ഇതിന് തന്നെ ഒരുപാട് സമയമെടുത്തു. സാധാരണ നമ്മൾ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്ന അത്ര സമയം ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലും എടുക്കുകയുണ്ടായി. മാത്രമല്ല, പുറത്തൊക്കെ ക്യൂ നിൽക്കുക എന്ന് പറയുമ്പോൾ കടുത്ത ചൂടാണിപ്പോൾ. ഇത്തവണ ഏറ്റവും കടുത്ത ചൂടിലാണ് ഇലക്ഷൻ നടന്നത്. സാധാരണ ഇത്രയും ഒരു ചുട്ടുപഴുത്ത അന്തരീക്ഷത്തിലും ഇങ്ങനെ ആളുകൾ ക്യൂ നിൽക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാവും. അതിനുള്ള ഒരു സജ്ജീകരണങ്ങളും പുറത്തൊന്നും ചെയ്തിട്ടില്ല. അത് ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇനി ഭാവിയിൽ. കാരണം അടുത്ത അസംബ്ലി വരുമ്പോഴും ചിലപ്പോൾ ഇതേ അന്തരീക്ഷമാണെങ്കിൽ വോട്ടർമാർക്ക് ഇങ്ങനെ ശ്വാസം മുട്ടി ക്യൂ നിൽക്കാൻ കഴിയില്ല. അതിന് ചിലപ്പോൾ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫാനോ കുടിവെള്ളമോ കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കണം. ചിലയിടത്തൊക്കെ പ്രിസൈഡിങ് ഓഫീസർമാർ മോശമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായി. പരമാവധി ബൂത്തിൽ വോട്ട് വൈകിക്കാൻ ശ്രമം നടന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മിഷൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഡിലേ വരുമ്പോൾ ചില ബൂത്തുകളിൽ അത് കാണുന്നില്ല. ചില ബൂത്തുകളിൽ ഇപ്പോൾ ഞാൻ പറയും, എഴുപത്തിയേഴാം ബൂത്തിൽ നീണ്ട ക്യൂ കണ്ടാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള എഴുപത്തെട്ടാം ബൂത്തിൽ ക്യൂ ഇല്ല. അപ്പോൾ അവിടെയാണ് പ്രിസൈഡിങ് ഓഫീസർമാരുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ക്യൂവിൽ നിന്ന ചിലരൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, ഒരു പാർട്ടി കല്യാണത്തിന് പോകാൻ വേണ്ടി വന്നതാണ്. പോകുന്ന വഴിക്ക് വോട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. രണ്ട് മണിക്കൂർ ക്യൂ നിന്നിട്ട് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ പോയി പോയിട്ട് പിന്നെ അവർ തിരിച്ചു വന്നില്ല. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അതെല്ലാം കാരണമാണ് ഇത്തവണ പോളിംഗ് അല്പം കുറയാൻ കാരണം. എന്നാൽ അത്ര മോശം പോളിങ്ങും അല്ല. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തലുണ്ടായിരുന്നില്ല. ഇത്തവണ അതുണ്ടായിട്ടുണ്ട്, വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ പതിനൊന്ന് മണി വരെയൊക്കെ നീണ്ട പോളിങ്ങിൻ്റെ കണക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് യു ഡി എഫിൻ്റെ വോട്ടുകളൊന്നും ചോർച്ചയുണ്ടായിട്ട് ഞങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ കാണാൻ കഴിയുന്നില്ല. പിന്നെ തൃശ്ശൂർ ലോക്സഭയിലൊരു പ്രത്യേക സംഭവം ഉണ്ടായിട്ടുള്ളത്, ഇവിടെ കള്ളവോട്ടിന് ശ്രമിച്ച ബി ജെ പിയാണ്. ഫ്ലാറ്റുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ട് ചേർത്തു. അതിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൂട്ടു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഐശ്രീ വിദ്യാലയത്തിൽ ഇന്നലെ കള്ളവോട്ട് നാല് പേരുടെ വോട്ട് അടഞ്ഞു കിടന്ന ഫ്ലാറ്റിൽ പിടിച്ചു. കലക്ടർ അവരോട് വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉദ്യോഗസ്ഥന്മാർ, അതായത് ബി എൽ ഒമാർ വന്ന് ബി എൽ ഒ വന്ന് പറഞ്ഞു എല്ലാവരും വോട്ട് ചേർത്തിട്ടുണ്ട്, ചേർത്ത വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതെ പോകരുത് എന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിനെ സി പി എം കൂട്ടുനിന്നിട്ടുണ്ട്. ഞാൻ പറയാം, ഇവിടെ ക്രോസ് വോട്ടിങ് കാര്യമായിട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സെക്കൻഡ് ആൻഡ് തേർഡ് ഇപ്പോൾ പറയാൻ കഴിയാത്തൊരു പൊസിഷൻ എത്തിയിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, കണക്കനുസരിച്ച് ഇവിടെ യു ഡി എഫ് ഒന്നാം സ്ഥാനം, എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തുമാണ് വരേണ്ടത്. എന്നാൽ ഈ ഡീൽ എങ്ങനെ എന്തുമാത്രം ഫലപ്രദമായി ഫലപ്രദമായെങ്കിൽ സ്വാഭാവികമായും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും. അങ്ങനെ വന്നാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പിണറായി വിജയനാണ്. ഞങ്ങൾ ഞാൻ തുടക്കം വന്നപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചു ആര് തമ്മിലാണ് മത്സരം, ഞാൻ പറഞ്ഞു എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബി ജെ പിയെ ഒരു സാംസ്കാരിക തലസ്ഥാനത്ത് സംസ്കാരത്തിന് ചേരാത്ത പ്രവൃത്തി നടത്തിയതാണ് ബി ജെ പി. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ എത്ര ഒരിക്കൽ പണവും കൊണ്ടുപോയി. ഇനി ഞാൻ രാത്രി പിടിച്ചില്ലേ, പിടിച്ചതിനെക്കുറിച്ച് പിന്നെ ഒരു വിവരവും ഇല്ലല്ലോ. ഇതൊക്കെയാണ് ഈ ഡീലിൻ്റെ ഉദാഹരണങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന, ഇപ്പോഴാഗ്രഹിക്കുന്ന ഒരു മൂന്നാം സ്ഥാനത്ത് പോകുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇവരുടെ ഒരു ലക്ഷണവും ക്രോസ് ഔട്ടിങ്ങും ഒക്കെ കാണുമ്പോൾ എന്താണെന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല.
ഇതിൽ സ്ത്രീ വോട്ടർമാർ സുരേഷ് ഗോപിക്ക് അനുകൂലമായുണ്ട്. അതുകൊണ്ട് എന്തായാലും സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ളൊരു എൻ ഡി എയുടെ പ്രതീക്ഷ എങ്ങനെ വിലയിരുത്താം?
അല്ല, പ്രതീക്ഷ ഇപ്പോൾ തോൽക്കുന്നത് വരെ പ്രതീക്ഷ പുലർത്താനുള്ള അവകാശമുണ്ട്. അവർക്ക് കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ല. വട്ടപൂജ്യമായിരിക്കും അവരുടെ സീറ്റ് കേരളത്തിൽ. അക്കാര്യത്തിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. ഒരു ശതമാനം പോലും അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല. പിന്നെ സ്ത്രീകളും ചെറുപ്പക്കാരൊക്കെ ഒരു സിനിമാ നടനെ തൊട്ടടുത്ത് കാണുമ്പോൾ കുറച്ചൊക്കെ അടുത്ത് കൂടും, സെൽഫി എടുക്കും. സെൽഫി എടുത്ത് വോട്ട് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യും. അതുകൊണ്ട് കാണാൻ വരുന്നവരും ടാറ്റ കാണിക്കുന്നവരുടെയൊക്കെ കണക്കെടുത്തിട്ട് ഏതെങ്കിലും സ്ഥാനാർത്ഥി കേരളത്തിൽ വിജയിച്ചിട്ടുണ്ടോ?
അപ്പം അതുകൊണ്ട് അതിൽ വലിയ കഥയൊന്നുമില്ല.
ഇപ്പോൾ ഇതിൽ ബി ജെ പി അഞ്ച് വർഷമായി സംഘടനാ തലത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ വീണ്ടും മത്സരിക്കുമെന്നുള്ളതുകൊണ്ട് വോട്ടുകൾ ചേർക്കലും ഒരു സിസ്റ്റം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ആ ഒരു സംഘടനാ സംവിധാനം എത്രത്തോളം ഗുണകരമായിരുന്നു?
കോൺഗ്രസ്സിൽ ഇപ്പോൾ അങ്ങനെ വിട്ടുപോയ വോട്ടുകളൊന്നുമില്ല. ഒരുപാട് പ്രയാസങ്ങൾക്കിടയിൽ പോലും ഞങ്ങളുടെ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംഘടനാപരമായിട്ടുള്ള ചില ദൗർബല്യങ്ങൾ പാർട്ടിക്ക് കേരളത്തിലുള്ളതിൻ്റെ ഒരു ഭാഗം തൃശ്ശൂരുമുണ്ട്. അതല്ലാതെ പ്രവർത്തനത്തിലൊരലംഭാവം ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും ഒറ്റപ്പെട്ട കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പാർട്ടിക്കൊരു നിർണായക ഘട്ടത്തിൽ സഹായിക്കാത്തവർ അവർ പാർട്ടിക്ക് ആവശ്യമില്ല.
ഇപ്പോൾ k muralidharan തൃശ്ശൂരിൽ വന്നു, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു നാഥനുണ്ടായി എന്നുള്ള അഭിപ്രായം പാർട്ടി അണികൾ വന്നു. ഇപ്പോൾ ഇനി ഇലക്ഷൻ റിസൾട്ട് മോശമാണെന്നിരിക്കട്ടെ, k muralidharan തൃശ്ശൂരിൽ തന്നെ ഉണ്ടാകുമോ?
അല്ല, അതിനെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് മോശമാണെങ്കിൽ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണ്ട ചെയ്യും. അതല്ലാതെ ഈ ഇവിടെ തന്നെ നിന്ന് ജയിക്കുന്നവർക്കൊരു തലവേദന ഉണ്ടാക്കുന്നൊരു സിസ്റ്റം എനിക്ക് ആദ്യമില്ല. ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജയിക്കുന്നവർക്ക് അവിടെ ചില ആൾക്കാരുണ്ടല്ലോ, സ്ഥിരം അവിടെ തന്നെ കെട്ടിക്കിടന്ന് ജയിക്കുന്നവരുടെ ദോഷങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ അങ്ങനത്തെ ഒരു ശൈലി എനിക്കില്ല. ഏതായാലും അങ്ങനെ മോശപ്പെട്ട റിസൾട്ടിന് ഒട്ടും സാധ്യതയില്ല.
ഈ രാവിലെ ഉണ്ണിത്താൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു പ്രതികരണം വന്നിരുന്നു. അങ്ങ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ളൊരു ആരോപണം വന്നിരുന്നു. അതിന് മറുപടിയായിട്ട് പറഞ്ഞത് എൻ്റെ അച്ഛൻ കരുണാകരനല്ലല്ലോ എന്നുള്ളൊരു പരിഹാസ രൂപേണയാണ് മറുപടി നൽകിയത്.
പരിഹസിക്കേണ്ടവർ പരിഹസിക്കട്ടെ. ഏതായാലും കെ കരുണാകരൻ്റെ വ്യക്തിത്വം ഇടിച്ചു താഴ്ത്താൻ ലോകത്താർക്കും കഴിയില്ല. അദ്ദേഹം ഉദിച്ചുയർന്ന ഇന്നും മരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ വരെ ഉദിച്ചുയരുന്ന സൂര്യന് തുല്യമാണ്. അതിനെ നോക്കി ആരും കുരച്ചിട്ട് കാര്യമില്ല.
ഇല്ല, മുന്നോട്ടൊരു ചോദ്യം കൂടി. പത്മജ വേണുഗോപാലിൻ്റെ പ്രവചനമുണ്ട് മുന്നേറ്റം തോൽക്കുന്നു, എന്താണ് അതിൽ?
അവനവന് തന്നെ ജയിക്കാൻ കഴിഞ്ഞില്ല, പിന്നെയാണ് മറ്റുള്ളവർ ജയിക്കുകയോ തോൽക്കുകയോ എന്ന് പറയുന്നത്. രണ്ട് തവണ സുഖമായിട്ട് ചാൻസ് കിട്ടി, അതും തോറ്റു. മുകുന്ദപുരത്ത് ഇതുവരെ കോൺഗ്രസ് തോൽക്കാത്തേക്കിൽ ഒന്നര ലക്ഷത്തിന് തോറ്റു. അങ്ങനെയുള്ള ആൾക്കാർ മറ്റുള്ളവർ തോൽക്കുമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? പ്രവചിച്ച് സമാധാനം അടഞ്ഞോട്ടെ. അത് ആ സമാധാനം ഏതായാലും ഈ നാലാം തീയതിയോടുകൂടെ തീരും.